ബസ് സ്റ്റോപ്പിൽ നിർത്തുന്നില്ല എന്ന് നാം പലപ്പോഴും പറയുന്നു. പുതിയ ഡ്രൈവർമാർക്ക് സ്റ്റോപ്പ് മനസ്സിലാകാത്തതിനാലാണ് ബസ് സ്റ്റോപ്പിൽ നിർത്താത്തത്. നേരെ മറിച്ച് നാം യാത്ര ചെയ്യുന്ന ട്രെയിൻ എല്ലാ സ്റ്റോപ്പുകളിലും ആളുകളെ ഇറക്കുന്നു. കാത്തിരിപ്പ് കേന്ദ്രം എന്ന് എഴുതി വച്ചിട്ട് ഇരിക്കാനോ നിൽക്കാനോ സാധിക്കാതെ മഴയത്ത് മുഴുവൻ വെള്ളം കൊണ്ട് നനഞ്ഞു നിൽക്കുന്ന എത്ര ബസ് സ്റ്റോപ്പുകൾ നമുക്ക് ചുറ്റും കാണാൻ സാധിക്കും. ഒരു പഞ്ചായത്ത് വീട് നിർമ്മിക്കാൻ നാല് ലക്ഷം രൂപ. പക്ഷേ വാർക്കാത്ത എം എൽ എയുടെയും എം പിയുടെയും പേരെഴുതുന്ന നാല് തൂണുകളിൽ ബസ് സ്റ്റോപ്പ് നിർമ്മിക്കുമ്പോൾ എത്ര ലക്ഷം രൂപയാണ്? അതിനു മുകളിൽ ആ പേരെഴുതാൻ തന്നെ എത്ര ഫാബ്രിക്കേഷൻ വർക്ക്. ജയിക്കുന്ന പാർട്ടിക്ക് അനുസരിച്ച് വർണ്ണശലഭമായ ബസ് സ്റ്റോപ്പുകൾ. എന്താണ് നമുക്ക് വേണ്ടത്? ഇത്തരം ബസ് സ്റ്റോപ്പുകളാണോ? ബസ്സുകൾക്ക് നിറം നൽകിയതുപോലെ കേരളത്തിലെ എല്ലാ ബസ് സ്റ്റോപ്പുകൾക്കും ഒരേ നിറം നൽകുക. അറ്റ്ലീസ്റ്റ് ഇരിക്കാൻ ഇരിപ്പിടം നിർമ്മിക്കുക, അല്ലെങ്കിൽ കോൺക്രീറ്റ് കൊണ്ട് ഇരിപ്പിടങ്ങൾ നിർമ്മിക്കുക. അതുമല്ലെങ്കിൽ കെ എസ് ഇ ബിയുടെ പൊട്ടിയ പഴയ പോസ്റ്റുകളുണ്ടാവും നമുക്ക് ചുറ്റും, അതെടുത്ത് വച്ചാലും മതി. പശുവിനെ കെട്ടാനുള്ള തൊഴുത്ത് മോഡലാക്കി ഇപ്പോൾ നമുക്കിടെ ബസ് സ്റ്റോപ്പുകൾ ഉണ്ടാകുന്നുണ്ട്. അവ നിർമ്മിക്കുന്നത് മൃഗങ്ങൾക്ക് കയറാൻ എന്ന രീതിയിലാണ്. മനുഷ്യർക്ക് കയറാൻ അതിൽ പറ്റില്ല, അതിലിരിക്കാനും സാധിക്കില്ല. തൊഴുത്തിൽ പശുവിനെ കെട്ടാൻ ഉപയോഗിക്കുന്ന കമ്പിയാണ് അവിടെ ഉപയോഗിച്ചിട്ടുള്ളത് നിർമ്മിക്കാൻ. ഒരു പഞ്ചായത്തിൽ ഒരിടത്തെങ്കിലും സ്റ്റോപ്പിനോട് ചേർത്ത് ഒരു ടോയ്ലറ്റ് സജ്ജീകരിക്കുന്നത് ഉപകാരപ്രദമായിരിക്കും. ഭരിക്കുന്ന മണ്ഡലത്തിനെ ഓർത്ത് ആർക്കും ബസ്സിൽ യാത്ര ചെയ്യാൻ സാധിക്കുകയില്ല. അഥവാ സാധിച്ചാൽ തന്നെയും ഒന്ന് മയങ്ങി എഴുന്നേൽക്കുമ്പോൾ നമ്മുടെ മനസ്സ് ശൂന്യമായിരിക്കും. ബസ് സ്റ്റോപ്പുകൾ നോക്കുമ്പോൾ സ്ഥലത്തിന്റെ പേരിനേക്കാൾ വലുത് അവരുടെ പേരായിരിക്കും. അത് മാറ്റി സ്ഥലത്തിന്റെ പേര് വലിയ അക്ഷരത്തിൽ എഴുതുന്നത് നന്നായിരിക്കും. ഒരു രാഷ്ട്രീയ പ്രവർത്തനങ്ങളുടെ പേരിലും ഒന്നും എഴുതാതെ സിമ്പിളായിട്ട് നിർമ്മിക്കുന്ന ബസ് സ്റ്റോപ്പുകൾ നമുക്ക് ചുറ്റും കാണാൻ സാധിക്കും. അവർ ഒന്നിനു വേണ്ടിയിട്ടുമല്ല, പ്രശസ്തിക്ക് വേണ്ടിയിട്ടുമല്ല, ആവശ്യം മനസ്സിലാക്കിയാണ് അവർ ബസ് സ്റ്റോപ്പുകൾ നിർമ്മിക്കുന്നത്. ആവശ്യക്കാർക്ക് ഇരിക്കേണ്ട സജ്ജീകരണവും അത്യാവശ്യം മഴ നനയാതെ നിൽക്കാനുള്ള സജ്ജീകരണവും വെയിലേൽക്കാതെ നിൽക്കാനുള്ള സജ്ജീകരണം അവർ ശ്രദ്ധിക്കുന്നു. അത്തരം ബസ് സ്റ്റോപ്പുകൾ നമുക്ക് ചുറ്റുമുണ്ട്. അവ മനസ്സിലാക്കി അവയെ നമുക്ക് നവീകരിക്കാം, ശുദ്ധീകരിക്കാം, അവയിൽ നമുക്ക് ചെന്നിരിക്കാം.